Hello guys, welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണ വ്ളോഗാണ്. അപ്പം എന്ത് പറയുന്നേ, കുറേ നാൾക്ക് ശേഷം ഉള്ളൊരു വ്ളോഗ് ആയതുകൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ ആ, കൂടെ കൈകൊട്ടിക്കളി കളിക്കുന്ന ശ്രുതിയുടെയും ധൃതിയുടെയും ചേച്ചിയുടെ കല്യാണമാണ് നാളെ. ഇന്ന് റിസപ്ഷൻ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആയിട്ടോ. അപ്പോൾ അവനെയും അവള് റെഡി ആക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സെറ്റായി. അപ്പൊ ഗൈസ് പാറു വരും. പാറുവിനെ നോക്കി നമ്മൾ ഇരിക്കുന്നത്. ഇതുവരെ വന്നില്ല. നമ്മൾ റെഡി ആയിട്ടിരിക്കുവാണ്. ഇല്ല ലക്കി,
കൂടെ ഇട്ട് വെച്ചില്ലേ?
അയ്യോ. ലക്കി പറ ലക്കി.
ഹായ്.
എല്ലാം തകർക്കും.
ഹായ്.
തകർക്കാതെ.
ഹായ് ഗൈസ് പറ.
ഏയ്.
Hi guys.
Hi.
ഞാൻ പറയാം. ഹായ് ഹായ്.
ടാറ്റാ ടാറ്റാ.
വേണ്ട, ടാറ്റ പോന്നു. ഹായ് കുഞ്ഞേ.
ടാറ്റാ.
ഹായ്.
കൊച്ചു ചിരിക്കണ എങ്ങനെയാ?
കഷ്ടപ്പെട്ട് ലക്കി ചിരിക്കുന്ന അമ്മ, ചിരിപ്പിക്കുന്ന അമ്മ.
അല്ല.
കല്യാണം കൂടെ വന്നതാ. കളിക്ക് കളിക്ക്, ഡാൻസ് കളിക്കുക. ഗൈസ്, അപ്പൊ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. എടി കൈ വിട്ട് നടക്ക്. ജ്യോതിക്ക് തീക്കും വേണം. ലവ് ഇതെന്തോ അടി ഇത്? കല്യാണത്തിന് സമയത്തല്ലേ? ഇങ്ങോട്ട് നോക്കൂ.
ജിജിയങ്ങളുടെ വിക്ടർ.
ഉം, കൊള്ളാം. ഞാനും പീടി എടുക്കുന്നു. ഗൈസ് വേണ്ടിക്ക് നോക്ക്. കുറച്ച് പേര് അങ്ങോട്ട് ഇപ്പുറത്തേങ്ങോട്ട്. അവൾ എന്റെ പേരിനെ തട്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. നമ്മളെല്ലാരും കളിക്കും. ഉണ്ട്, അതുകൊണ്ട് മെയിനായിട്ട് കളിക്കുന്നു.
ഗായ്സ്, പന്നി ഇവിടെ ലൈവായിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
പന്നി പന്നി പന്നി. ഇതൊരു കാലൊടിവുള്ള പന്നി. അത് കാലൊടിഞ്ഞ. ടീം ഭഗവത് ഭജൻസ് കി ജയ്. ടീം ഭഗവത് ഭജൻസ് വന്നിരിക്കുന്നു. എല്ലാവരും
തീറ്റപ്രാന്തി ഇവിടെ ഇന്ന് വിഷയം ഉണ്ടാക്കി ഗായ്സ്.
ഞങ്ങൾക്ക് മാത്രം തരുന്നില്ല ഗൈസ്. കണ്ടോ, ആദ്യം ചേച്ചി.
ഈ പന്നിയെ നോക്കി ഇരിക്കുന്ന സമയത്ത് സീറ്റി വന്നിരിക്കണമായിരുന്നു. പൊറോട്ട വന്നു ഗൈസ്, കറി വന്നില്ല. കറി മിനിയമ്മ ഇരിക്കുന്നില്ല, ഈ ചിരിച്ചോണ്ട് പോയി. അഞ്ചാമത്തെ പൊറോട്ടയാണ് ഗൈസ്. ഏ
പത്താണ് പത്താണ് പത്തെണ്ണം.
കണ്ട അണ്ണനോ ആറാമത്തെ അല്ലേ? ആറാമത്തെ പൊറോട്ട. ചേച്ചി പതിനേഴാമത്തെ പൊറോട്ട കേട്ടോ. കാരണം ജിമ്മിലായതുകൊണ്ട് ഞാൻ മാത്രം മൂന്നെണ്ണം. എല്ലാരും ഉണ്ടോ? അമ്മയൊക്കെ ഓ അങ്ങിരിക്കുന്നു. ഇനി ആരെങ്കിലും എടുക്കണ്ടോ? അയ്യോ ക- കണ്ടോ? അയ്യോ അയ്യാ, ഞാൻ പറഞ്ഞു കൊടുക്കും പതിനേഴാമത്തെ പൊറോട്ട. വീട്ടിലൊക്കെ വന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പ്. അവിടെ കിടന്ന് ഭയങ്കര ചാട്ടവും ഡാൻസും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് നാളെ രാവിലെയാണ് കല്യാണം. അപ്പം നേരെ നമുക്ക് കല്യാണ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം ഗൈസ്. അപ്പം നാളെ കാണാം ഗൈസ്.
ഒന്നും പറ്റാതെ നോക്കാം.
ഇന്നല്ലേ കല്യാണം? എൻ്റെ തുണി തയ്ക്കുന്നേ ഉള്ളൂ ഗൈസ്. പിന്നെ ഇവ മുത്താണ്, മുത്ത്.
എന്റെ ഫൈനൽ ലുക്ക് കാണിക്കുന്നതായിരിക്കും.
പിള്ളേരെ ഒരു മുഴം പൂവിന് എൺപത് രൂപയാണ്.
അങ്ങനെ ഗൈസ്, ഇതാണ് ഔട്ട്ഫിറ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടല്ലേ? മിനിയമ്മ പൊളിയാണ് ഗൈസ്, മുത്താണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതിനുശേഷം ഞങ്ങൾ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് ഒന്നും കൂടെ സെറ്റാക്കി അങ്ങനെ മുഹൂർത്തമൊക്കെ ആയി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ഡാൻസും കളിച്ചു. എന്താണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കുടുംബം പോലാണ് ഭഗവത് ഭജൻസ് ടീം തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പം ആ ഒരു കുടുംബത്തിലൊരു കല്യാണം വന്നതുപോലെ തന്നെയായിരുന്നു, തന്നെയല്ല ആ ഒരു കുടുംബത്തിലെ കല്യാണമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
Guys,
Hello guys, hello guys, നീ ഇവിടെ വന്നിരുന്നോ? എന്നെ വിളിച്ചില്ലല്ലോ. ഭഗ ഭഗവത് അടി ഹലോ ഗായ്സ്, നമ്മുടെ മല്ലുബായി വന്നിരിക്കുകയാണ്. വരുന്നു, നീ വാ. ലക്കി ഇത് നോക്ക്, ലക്കി ഇത് നോക്ക്, ലക്കി ലക്കി ഇത് നോക്ക്. ഗിഫ്റ്റ് കൊടുത്തിട്ട് വരാം നമുക്ക്. ഏ
കൺമണി കൺമണി
അങ്ങനെ പെണ്ണിനും ചെറുക്കനും ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ് ഗൈസ്.
അയ്യോ, എന്റെ മാങ്ങാച്ചാറും അപ്പുറത്ത് പോയിടി. എനിക്ക് ഇത് തിരുവനന്തപുരത്ത്, ഇത് കോഴിക്കോട്, കാസർഗോഡ്.
തിരുവനന്തപുരത്ത് അത് കോഴിക്കോട് എന്ന് പറയണേ. കാസർഗോഡ്.
ഇങ്ങനല്ലായിരുന്നു, ഞാൻ അടുപ്പിച്ചതാ.
ലക്കി അമ്മയും അഞ്ചും കൂടെ അപ്പുറത്ത് നിന്ന് തിന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും സദ്യ അടിപൊളിയായിരുന്നു. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച കേട്ടോ ഇത്. രണ്ട് പ്രാവ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തോ രസം തോന്നി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.